എല്ലാവർക്കും മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രിയെ ഏറ്റെടുക്കുന്ന താരമാണ് Meenakshi. Meenakshi ഏത് ചിത്രം പങ്കുവച്ചാലും അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ഇപ്പോൾ Meenakshi ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു സ്റ്റോറിയാണ്. വിശേഷ ദിവസങ്ങളിൽ മാത്രം കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന വ്യക്തിയാണ് Meenakshi. എന്നാൽ ചില വിശേഷങ്ങൾ വന്നാൽ പങ്കുവയ്ക്കാറ് പോലും ഇല്ലാതെ മിണ്ടാതെ നിൽക്കുകയാണ് Meenakshi യുടെ പതിവ്. ഇതെല്ലാം പതിവ് തെറ്റിച്ച് ഇപ്പോൾ Meenakshi ഒരു പിങ്ക് നിറത്തിലെ Saree അണിഞ്ഞുകൊണ്ടെത്തിയിരിക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വളരെ മനോഹരമായൊരു ചിത്രം എന്നല്ലാതെ മറ്റൊന്നും Meenakshi യെക്കുറിച്ച് പറയാനില്ല എന്ന് പ്രേക്ഷകർ ഒറ്റയടിക്ക് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരും ഇതേ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആ വാർത്ത ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആരാധകർക്ക് ഇത് വളരെയധികം സന്തോഷമാണ്. കാരണം Meenakshi യുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് അവരെ സംബന്ധിച്ചൊരു വലിയ കാര്യം തന്നെയാണ്. താരപുത്രിയായി ഏറ്റെടുത്ത Meenakshi യുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. പ്രേക്ഷകർക്ക് താരപുത്രിയുടെ വിശേഷങ്ങൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. വിശേഷങ്ങൾ ചെറുതു മാത്രമല്ല, എന്ത് വിശേഷമായാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വിശേഷം ഏറ്റെടുക്കുന്നു. ആരാധകർ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതും. ആരാധകർ എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, Meenakshi ഇനി എപ്പോഴാണ് അടുത്ത ചിത്രം പങ്കുവയ്ക്കുന്നതെന്ന്. ഇനി Meenakshi യുടെ വിവാഹമാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. 25 വയസ്സുകാരി Meenakshi ഇനി എന്ന് വിവാഹം കഴിക്കുമെന്നതാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. എന്നാലിപ്പോൾ Doctor പഠനം പൂർത്തിയാക്കി മുന്നേറുന്ന Meenakshi യുടെ വിവാഹ കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ Dileep ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ വിശേഷ ദിവസങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രം എത്തിയപ്പോൾ മഞ്ജുവിനെ അറിയിച്ചോ എന്നൊക്കെയാണ് നിരവധി പേർ ചോദിച്ചെത്തിയിരിക്കുന്നത്. വിവാഹപ്രായമെത്തിയ Meenakshi ഇപ്പോൾ സാരിയിൽ മാത്രമാണ് കൂടുതലും കാണാറുള്ളത്. സാരിയിൽ എത്തുമ്പോഴാണ് ചിത്രങ്ങളുമായിട്ട് Meenakshi എത്താറുള്ളതെന്ന് പ്രേക്ഷകരും കണ്ടുപിടിച്ച് പറയുന്നുണ്ട്. Saree ചിത്രങ്ങൾ മനോഹരമായിരിക്കുന്നുവെന്ന് പ്രേക്ഷകരും കുറിക്കുന്നു. മലയാളി പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു താരപുത്രി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ. വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല, Meenakshi യുടെ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് വേണ്ടിയാണ് ഇവർ കൂടുതലും കാത്തിരിക്കുന്നത്. ആരാധകരിപ്പോൾ Meenakshi യുടെ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രത്തിന് നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റിലും പങ്കുവച്ചിരിക്കുകയാണ്. ആരാധകരെല്ലാം ലൈക്ക് കൊണ്ട് മൂടുകയാണ്. താരപുത്രിയോടുള്ള ഇഷ്ടം ഇങ്ങനെ ഇങ്ങനെ പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സ്നേഹവും പ്രേക്ഷകർ കാണിക്കുന്നത്. Meenakshi യോടുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ ഇത്തരത്തിൽ Meenakshi യുടെ ചിത്രങ്ങളിലൂടെയാണ് കാണിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവരെല്ലാവരും ഈ ചിത്രം ഏറ്റെടുത്തു. എന്താണ് പുത്തൻ വിശേഷം, അതുകൂടി ഞങ്ങളോട് പറയാമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
എന്നാൽ വിശേഷമൊന്നുമില്ലെങ്കിൽ Meenakshi ഇത്തരത്തിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്രാവശ്യം വിശേഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് പ്രേക്ഷകർ ചോദിക്കുകയാണ്. വിവാഹ ദിവസങ്ങളൊക്കെ അടുത്തു തുടങ്ങിയോ എന്നും ചിലർ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നു. എന്തായാലും Meenakshi യുടെ ഏറ്റവും മനോഹരമായൊരു ചിത്രം എന്ന് തന്നെ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർ അതിവേഗം ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് തന്നെ പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് അതിവേഗമാണ് മാറുന്നത്. Meenakshi ക്ക് ആശംസകളും അറിയിക്കുന്നുണ്ട് നിരവധി പേർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.